പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പണി പാളിയ നടിമാർ. സിനിമയിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ നടിമാർ സൗന്ദര്യവർദ്ധനവിനായി പ്ലാസ്റ്റിക് സർജറികളും കോസ്മെറ്റിക് സർജറികളുമെല്ലാം ചെയ്യുന്നവരാണ്. ബോളിവുഡിൽ ഇത്തരം സർജറി ചെയ്യുന്നവർ നിരവധിയാണ്. മലയാള സിനിമാ മേഖലയിലും നമ്മുടെ നടിമാർ സൗന്ദര്യവർദ്ധനവിനുള്ള സർജറി ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഭാവന. നമ്മൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ എത്തിയ നടിയാണ് ഭാവന. മേക്ക് ഓവറിലൂടെ ഭാവന ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. നമ്മൾ സിനിമയിൽ നിന്നും ഇന്നത്തെ ഭാവനയിലേക്കുള്ള മാറ്റം വളരെ വ്യത്യസ്തമാണ്. സൗന്ദര്യവർദ്ധനവിനായി ഭാവന കോസ്മെറ്റിക് സർജറി ചെയ്യാറുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. നയൻതാര. അവതാരകയായി എത്തിയ നാടൻ പെൺകുട്ടിയിൽ നിന്നും തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം നേടിയ നടിയാണ് നയൻതാര. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലെ നയൻസും ഇപ്പോഴത്തെ നയൻതാരയും തമ്മിൽ നല്ല വ്യത്യാസമാണുള്ളത്. പ്രായം കൂടുന്തോറും സൗന്ദര്യവും കൂടി വരുന്ന നയൻസും തടി കുറയ്ക്കാനും ചുണ്ടിന് വലിപ്പം കുറയ്ക്കാനുമായി കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കാർത്തിക നായർ. ആദ്യ സിനിമകളിൽ നിന്നും ഏറെ മാറ്റം സംഭവിച്ച നടിയാണ് കാർത്തിക നായർ. വിദേശത്ത് പോയി കാർത്തികയുടെ മൂക്കിന് പ്ലാസ്റ്റിക് സർജറി ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സർജറി ചെയ്തിട്ടില്ല എന്നാണ് താരം മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി. അസിൻ തോട്ടുങ്കൽ. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറിയ നടിയാണ് അസിൻ. പിന്നാലെ തമിഴ് സിനിമയിൽ എത്തിയ അസിൻ വളരെ പെട്ടെന്നു തന്നെ തമിഴിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. അസിൻ ചുണ്ടുകൾക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രിയാമണി. മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം പ്രിയാമണിയും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കവിളുകളുടെ ഭംഗി വർദ്ധിപ്പിക്കാനായുള്ള കോസ്മെറ്റിക് സർജറിയാണ് പ്രിയാമണി ചെയ്തിട്ടുള്ളത്.